നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ജന്മദിനം പ്രമാണിച്ച് നാളെ ഖത്തറിലെ ഇന്ത്യൻ എംബസിക്ക് അവധിയായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കുവൈത്തിലെ ആറ് ഗവർണറേറ്റുകളിലെയും ചില സെക്കൻഡറി ട്രാൻസ്ഫോമർ സ്റ്റേഷനുകളിൽ ഈ ആഴ്ച അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ഈ പ്രദേശങ്ങളിൽ വൈദ്യുതി തടസ്സമുണ്ടാകുമെന്ന് ജലം പുനരുപയോഗ ഊർജ്ജ മന്ത്രാലയം അറിയിച്ചു. കൂടാതെ വൈദ്യുതി മന്ത്രാലയം ഷെഡ്യൂൾ ചെയ്ത പവർ കട്ട് സമയത്ത് ലിഫ്റ്റുകൾ ഉപയോഗിക്കരുതെന്ന് കുവൈറ്റ് ഫയർഫോഴ്സ് പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നമസ്കാരത്തിനിടെയുണ്ടായ ഹൃദയാഘാതത്തെ തുടർന്ന് പയ്യന്നൂർ സ്വദേശി ദുബായിൽ മരിച്ചു. പയ്യന്നൂർ പിടേന സ്വദേശിയായ ഷാഹുൽ ഹമീദാണ് മരിച്ചത്. ദുബായ് ദേര നാസർ സ്ക്വയറിലെ ഇസ്റ്റിഗ പള്ളിയിൽ ശനിയാഴ്ച ദുഹർ നമസ്കാരം നിർവഹിക്കുമ്പോഴാണ് ഹൃദയാഘാതം സംഭവിച്ചത്. നാസർ സ്ക്വയറിൽ കഫ്റ്റീരിയ നടത്തി വരികയായിരുന്നു. ഉംറ വിസയിൽ നിയന്ത്രണം ഏർപ്പെടുത്തി സൗദി. ഉംറയ്ക്ക് അനുമതി നൽകുന്നത് ഈ മാസം ഇരുപത്തിയൊൻപത് മുതൽ ജൂൺ പത്ത് വരെ നിർത്തിവെക്കുമെന്ന് സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വിദേശങ്ങളിൽ നിന്നുള്ള ഉംറ തീർത്ഥാടകർക്ക് സൗദിയിൽ പ്രവേശിക്കാനുള്ള അവസാന തീയതി ഇന്ന് വരെയായിരുന്നു. ഇനി ജൂൺ പത്ത് വരെ ഉംറ വിസയിൽ സൗദിയിൽ പ്രവേശിക്കാനാകില്ല. ഹജ്ജ് കൂടുതൽ സുരക്ഷിതമാക്കാൻ ലക്ഷ്യമിട്ടാണ് നടപടി. വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാൻ മുപ്പത്തിയാറ് കിലോമീറ്റർ പുതിയ ഡ്രെയിനേജ് ലൈനുകൾ നിർമ്മിക്കാൻ ഒരുങ്ങി ദുബായ്. തസ്രീഫ് എന്നാണ് പദ്ധതിയുടെ പേര്. മുപ്പത് ബില്യൺ ദിർഹം ചെലവ് കണക്കാക്കുന്ന തസ്രീഫ് പദ്ധതി ദുബായിലെ ഇത്തരത്തിലുള്ള ഏറ്റവും ചിലവേറിയ പദ്ധതികളിലൊന്നാണ്. അടുത്ത നൂറ്റാണ്ടിൽ വിപുലീകരിക്കാവുന്ന തരത്തിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നാലാമത്തെ കുഞ്ഞിന്റെ ചിത്രം പങ്കുവച്ച് ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed Al Maktoum. മകളുമായി നിൽക്കുന്ന ചിത്രം അദ്ദേഹം തന്നെയാണ് സമൂഹവുമായി പങ്കുവച്ചത്. ഇൻസ്റ്റഗ്രാമിൽ ധാരാളം ആരാധകരാണ് ഷെയ്ഖ് ഹംദാനുള്ളത്. ചിത്രം ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു. ഷെയ്ഖ് ഹംദാന്റെ മാതാവ് Sheikh Hind bin Maktoum bin Juma Al മക്തൂമിന്റെ ബഹുമാനാർത്ഥമാണ് മകൾക്ക് ഹിന്ദ് എന്ന പേര് നൽകിയത്. രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമാണ് ഷെയ്ഖ് ഹംദാനുള്ളത്. മാർച്ച് ഇരുപത്തിരണ്ടിനായിരുന്നു ഹിന്ദിന്റെ ജനനം. കുവൈത്തിൽ താമസിക്കുന്ന പ്രവാസികൾക്ക് തങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസുകൾ പുതുക്കുന്നതിനുള്ള ഫീസ് ഇരട്ടിയാക്കി. ഇനി മുതൽ പത്ത് കുവൈത്തി ദിനാറായിരിക്കും ലൈസൻസ് പുതുക്കാൻ ഫീസ് നൽകേണ്ടത്. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക ഉത്തരവ് ഇതിനോടകം പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ എൺപത്തിയൊന്നാം നമ്പർ മന്ത്രിതല ഉത്തരവിലെ ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യുന്നത് സംബന്ധിച്ചാണ് പുതിയ ഉത്തരവ് പുറത്തിറങ്ങിയത്. യു എ ഇയിലെ പഴയകാല ബിസിനസ്സുകാരിൽ പ്രമുഖരും മുതിർന്ന മുത്തു വ്യാപാരിയുമായ ഹാജ് ഹസൻ ഇബ്രാഹിം അൽ ഫർദാൻ അന്തരിച്ചു. തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. അൽ ഫർദാൻ ഗ്രൂപ്പിന്റെ ഓണററി ചെയർമാന്റെ വിയോഗം അദ്ദേഹത്തിന്റെ ചെറുമകനും അൽ ഫർദാൻ എക്സ്ചേഞ്ച് സിഇഒയുമായ ഹസൻ ഫർദാൻ അൽ ഫർദാനാണ് അറിയിച്ചത്. ശതകോടീശ്വരൻ ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ടെസ്ല സൗദിയിൽ ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചു. റിയാദിൽ ചരിത്ര നഗരമായ ദറയിലാണ് ഉദ്ഘാടന ചടങ്ങ് നടന്നത്. രാജ്യത്തെ മൂന്ന് നഗരങ്ങളിൽ ഷോറൂമുകളും ചാർജിംഗ് സ്റ്റേഷനുകളും തുറക്കാനുള്ള ഉദ്ദേശവും കമ്പനി ചടങ്ങിൽ പ്രഖ്യാപിച്ചു. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് സൈബർ ട്രക്ക്, മോഡൽ വൈ കാറുകൾ, robot self driving cyber cab എന്നിവ പ്രദർശിപ്പിച്ചു. അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി കുവൈത്തിലെ നിരവധി റോഡുകൾ അടച്ചിടുന്നു. ഏപ്രിൽ പതിമൂന്ന് മുതൽ King Abdul Aziz bin Abdul Rahman റോഡിലെ രണ്ട് വരികൾ, കുവൈത്ത് സിറ്റിയിൽ നിന്ന് സബാഹൽ സേലം പ്രദേശത്തിന് സമീപം ഫഹാഹിയിലേക്ക് പോകുന്ന റോഡും അടച്ചിടും. റോഡ് വികസനത്തിന്റെയും അറ്റകുറ്റപ്പണികളുടെയും ഭാഗമായ ഈ അടച്ചിടൽ ഏപ്രിൽ ഇരുപത്തിമൂന്ന് വരെ ഉണ്ടാകും. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.